ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ടെറസിലൊന്നുമല്ല കേട്ടോ, ഇത് ഒരു ചെറിയ തോടാണ്. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാടാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഞാനിന്ന് ഓടി വന്നത് എന്താണെന്നറിയാവോ? ഈ നിൽക്കുന്ന ഒരു സാധനത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇതാണ് നമ്മുടെ കൈത. കൈതയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് പണ്ടുള്ള ആൾക്കാർ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ തഴപ്പായെ കിടത്തിയല്ലേ. ഇപ്പം ഒരുമാതിരി എൻ്റെ ഏജൊക്കെ ആയ ആൾക്കാർക്കൊക്കെ നാട്ടുമ്പുറത്തുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും കൈത എന്താണെന്ന് വെച്ചാൽ. കൈതയുടെ ഓല വെച്ചാണ് കേട്ടോ തഴപ്പ ഉണ്ടാക്കുന്നത്. അപ്പം ഇതാണ് കൈതയുടെ ഓല. ഇതിന് മൂന്ന് സൈഡിലും മുള്ളുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും അതിൻ്റെ പുറകുവശത്തും. ഒരു വശത്തുകൂടി ഓടിക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. തിരിച്ച് ഓപ്പോസിറ്റ് എങ്ങാനും പിടിച്ച കയ്യേൽ അതുപോലെ കയറും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് കൈത എന്താണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഇതാണ് കൈത. അത് നിങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ ഇപ്പം അന്ന് അന്യം നിന്ന് പോകുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് അടുത്ത വീട്ടിൽ വന്ന വഴിക്കുള്ളൊരു പാളയംകുടൻ വാഴയുടെ ഒരു കൂമ്പ് കണ്ടപ്പോൾ വെറുതെ ജസ്റ്റ് ഒരു കൗതുകത്തിനെടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കൈത ഒത്തിരി ഔഷധ ഗുണമുള്ളതാണെന്ന് ഇപ്പം ഇന്ന് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. അതിൻ്റെ വേരുകൾക്ക് ഒത്തിരി ഔഷധ ഗുണമുണ്ട്, ഇലയ്ക്കും അതിൻ്റെ ഓരോ ഭാഗത്തിനും ഉണ്ടെന്ന്. കണ്ടോ, നല്ല ഒരു പ്രകൃതിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എനിക്ക് ഒത്തിരി പച്ചപ്പിനോടൊക്കെ ഇഷ്ടം തോന്നാനൊരു കാര്യം ഇതാണ്. ഞാൻ ജനിച്ചു വളർന്നൊരു നാട് മൊത്തം കാടും ഇതൊക്കെയാണ്. അപ്പം നമ്മൾ ഈ പോരുന്ന ഇത് കണ്ടോ, ദേ മോളവിടെ നിന്ന് കമ്മൽപ്പൂ പറിച്ച് ചെവിയിൽ വെക്കുക കേട്ടോ. കമ്മൽ ഊരിയെടുത്തിട്ട് ചെവിയിൽ അവളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ചെന്ന് കഴിഞ്ഞാൽ ഈ പൂ പറിച്ച് ഈ സൈഡിൽ നിൽക്കുന്ന ഒരു തരം മഞ്ഞ പൂവുണ്ട്, അത് പറിച്ച് ചെവിയിൽ വെക്കുക. അപ്പം ഞാനും മോനും മോളും കൂടിയാണ് പോകുന്നത്. വണ്ടി അപ്പുറത്ത് വെച്ചിട്ട് നടന്നാണ് പോകുന്നത്. നമ്മുടെ വീട്ടിലോട്ട് വണ്ടിയൊക്കെ പോകും കേട്ടോ. അപ്പം ഞാനിന്ന് ഈ കൈത കാണിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൈത പൂത്തു എന്നറിഞ്ഞുകൊണ്ടാണേ. ഇത് കണ്ടോ, ഒരു കൊളക്കോഴിയാണ്. കൊളക്കോഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ, ഇതാണ് കൊളക്കോഴി. അതിൻ്റെ കൂടെ ഇത് ഓടി നടന്ന് ഓടിപ്പോകുന്ന അതിൻ്റെ കുഞ്ഞു മക്കളാണ് കേട്ടോ. കൊളക്കോഴി അവിടെ നിൽപ്പുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ദേ ഒരു കുഞ്ഞ് പോകുന്നത് കണ്ടോ. കൊളക്കോഴിയുടെ കുഞ്ഞുങ്ങൾ കറുത്ത കോഴിക്കുഞ്ഞിനെ പോലെയാണ് ഇരിക്കുന്നത്. കൊളക്കോഴി എന്ന് പറഞ്ഞാൽ ഒരു കോഴിനെ പോലെയല്ലേ ഇരിക്കുന്നത്. അവരിതിങ്ങനെ മാളങ്ങളൊക്കെ ഉണ്ടാക്കി അതിനകത്താട്ടോ ഇരിക്കുന്നത്. ഞാൻ ശരിക്കും ഇവരുടെ ഓരോ നീക്കങ്ങളും ഞാൻ എൻ്റെ കുഞ്ഞിലെ ശരിക്കും നിരീക്ഷിക്കുമായിരുന്നു. ദേ ഇതാണ് ഞാൻ കാണാൻ ഓടി വന്ന താഴമ്പൂ. എനിക്കിത് താഴമ്പൂവാണ്. ഇനി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇതല്ല താഴമ്പൂ എന്ന് പറയുന്നവരും ഉണ്ട്. കൈതയുടെ വേറെ ഇനത്തിലുണ്ടാകുന്നതിനാണ് താഴമ്പൂ എന്ന് പറയുന്നതൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇത് എനിക്ക് പണ്ട് മുതലേ പതിഞ്ഞ ഒരു താഴമ്പൂ ഇത് തന്നെയാണ്. കൈതയിലുണ്ടാവുന്ന പൂവാണ്. അത്രയ്ക്ക് മണമാണ് കേട്ടോ ഇതിന്. അപ്പം ഈ ഒരു കാര്യം ഇന്ന് എത്രയാന്ന് പറഞ്ഞാലും എത്ര സുഗന്ധം ഉള്ളതാന്ന് പറഞ്ഞാലും ഒരു പൂജക്കും എടുക്കാത്ത പുഷ്പമാണ് ഈ താഴമ്പൂ എന്ന് പറയുന്നത്. അപ്പം ഇത് കാണിക്കാനാണ് ഓടി വന്നത്. പക്ഷേ എനിക്കിത് അടുത്ത് ചെന്ന് ഫോക്കസ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. കാര്യം വെള്ളത്തിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഈ വെള്ളത്തിൽ ഒത്തിരി അഴുക്കുകളുണ്ട്.
നേരത്തെ ഒഴുക്കുള്ള വെള്ളമാണ് എങ്കിൽ പോലും എനിക്കത് പറയാൻ പറ്റില്ല, വീഡിയോയിൽ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പുഴ നല്ല മലിനമാണ്. അപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മസ്തിഷ്കമായ പല അസുഖങ്ങളും ഉണ്ടാകും എന്ന് പേടിയുള്ളത് കൊണ്ട് ഇപ്പം ഞങ്ങളുടെ ഈ പുല്ലാന്തിയാർ എന്നാട്ടോ ഈ പുഴയുടെ പേര്. അവിടെ ആരും കുഞ്ഞുങ്ങളെയൊന്നും അധികം ഇറക്കി കുളിപ്പിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഓടി ഇത് കണ്ടോ, ദേ ഒരു വാഴ കൊലച്ച് നിൽക്കുന്ന പോലെ തന്നെയാണ് ഇവൻ പുറത്തോട്ട് ചാടി വരുന്നത്. ചന്ദന കളറ് പൂവാണ്. അതിനകത്ത് തിരി പോലെ കുറേ സാധനങ്ങൾ നീണ്ടു നിൽപ്പുണ്ട്. അകത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ പൂക്കളും പൊടികളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പണ്ട് ചെറുപ്പത്തിലേ ഞാനിത് അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇന്ന് അടുത്ത് നിന്ന് എനിക്കത് എടുത്ത് തരാൻ ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലാണ്. അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത് കാരണം അച്ഛനാണ് അമ്മയുടെ കൂടെ നിൽക്കുന്നത്. അച്ഛനും പനിയാണ്. അപ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നല്ല, അച്ഛൻ എവിടുന്നായാലും വള്ളം എടുത്തുകൊണ്ട് വന്ന് എനിക്ക് ഇത് അടുത്ത് ചെന്ന് ഇത് ചിലപ്പോൾ ഒടിച്ചെൻ്റെ കയ്യിൽ തരുമായിരുന്നു. അച്ഛനില്ലാത്തത് കാരണം, അച്ഛൻ ഹോസ്പിറ്റലിലായത് കാരണം എനിക്ക് ഇക്കരയിൽ നിന്നെടുക്കാനേ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞുനാളിലുണ്ടല്ലോ ഇക്കരയിൽ വള്ളം ഉണ്ടായിരുന്നു. ആ വള്ളത്തേൽ ഞങ്ങൾ നടക്കുമായിരുന്നു. ഇപ്പം ആ വള്ളമൊക്കെ പോയി കേട്ടോ. അപ്പം നമ്മൾ കൈതപ്പൂ എടുക്കാൻ വന്ന ഞാൻ നിങ്ങളെ താമരപ്പൂവാണിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോക്കസ് ചെയ്ത് താമരപ്പൂ കാണിക്കുന്നു. ഇപ്പോൾ താമരപ്പൂവല്ലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. കൈതപ്പൂ എടുക്കാനായിട്ട് അപ്പുറത്തോട്ട് പോകാൻ രക്ഷയില്ല. അപ്പം ഇത് എൻ്റെ അനിയത്തിയുടെ വീടാണ്. അവൾ നിറച്ചും താമര വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം കണ്ടപ്പോഴത്തേക്കും മോനത് എടുത്തു, എല്ലാ താമരപ്പൂവും അവൻ വീഡിയോ എടുത്ത്. അവളോട് ചോദിച്ചു, ഞാൻ ചിറ്റേ ഞാൻ നിങ്ങൾ ഇത് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ എടുത്തോടാ, അതിനെന്നാ കുഴപ്പമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എടുത്താണ്. അവൾ ധാരാളം താമര വെച്ച് പിടിപ്പിക്കാറുണ്ട്. അവൾക്ക് ഒത്തിരി താമര കളക്ഷനുണ്ട് കേട്ടോ. അവൾക്ക് സഹസ്രദളം എന്ന് പറയുന്ന ആ താമരയില്ലേ, എല്ലാവരും ഒന്ന് എങ്ങനെയെങ്കിലും വിരിഞ്ഞ് കിട്ടണേന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന ആ താമര അവൾക്ക് വെച്ച ഉടനെ തന്നെ അവൾ ഫസ്റ്റ് അവളുടെ വീട്ടിൽ വിരിഞ്ഞത് സഹസ്രദളമാണ്. അതവൾ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്. ആ സഹസ്രദളം ഇടയ്ക്കൊക്കെ അവൾക്ക് വിരിയാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സഹസ്രദളം ഒന്നും വിരിഞ്ഞിട്ടില്ല. ഇന്നൊരു വെള്ളത്താമരയും പിന്നെ വേറൊരു താമരയാണ്, സാധാ താമരയല്ല, ഇച്ചിരി കൂടി കളറ് കൂടിയൊരു താമരപ്പൂവാണ് ഇന്ന് വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ കളറ് താമരപ്പൂ ഇത് വിരിയിപ്പിച്ച് നിർത്തിയേക്കുവാ കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിത് ഡീറ്റെയിൽസായിട്ട് പറഞ്ഞു തരാം, ഇത് വളർത്തുന്നതിനും പൂ പെട്ടെന്ന് വിരിയാനും ഒക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും അതിശയത്തോടു കൂടി ഓർക്കും കേട്ടോ, ഇവളുടെ വീട്ടിൽ എന്നും താമരപ്പൂ വിരിഞ്ഞിരിക്കും. നമ്മൾ അതിലേ പോകുമ്പോൾ എന്നും താമരപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. അല്ലെങ്കിൽ ഇവർ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നതാണേലും കാണും. നിറച്ചും മീൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അതിനകത്തൊക്കെ. കൊതുക് വന്ന് മുട്ടയിടാതെ ഇരിക്കാനാണ്. പിന്നെ പുഴ അടുത്തായത് കാരണം അടുത്തുനിന്നുള്ളതിനെയൊക്കെ പിടിച്ച് പുള്ളി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇഷ്ടംപോലെ താമരയും ആമ്പലും ഒക്കെ ഉണ്ട് അവളുടെ വീട്ടിൽ. അപ്പം താമരപ്പൂ കാണാൻ വന്ന ഞാൻ അടുത്ത് നിന്ന് ആമ്പൽ പൂവും അല്ല മറ്റേ താഴമ്പൂ കാണാൻ വന്ന ഞാൻ അടുത്ത് നിന്ന് താമരപ്പൂവും ആമ്പൽപ്പൂവൊക്കെയാണ് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ എനിക്ക് ഈ കൃഷിയും താല്പര്യമൊക്കെ എങ്ങനെയാണ് വന്നതെന്ന്. കുഞ്ഞിലേ മുതൽ കൃഷിയോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞിടെ കൂടി എന്നെ അച്ഛനും അമ്മയൊക്കെ കൂടി കളിയാക്കി. ഒരു ദിവസം വൈക്കത്തുനിന്ന് ഞാൻ ബസ്സിൽ വന്നിറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് തെങ്ങും തൈയാണ് ഇരിക്കുന്നത്. അന്ന് എന്നോട് ചോദിച്ചു, നിനക്ക് നാണമില്ലടി കൊച്ചേ ഈ ബസ്സിലൊക്കെ തെങ്ങും തൈയും കൊണ്ട് വരാനോ? എന്തോ കൃഷിയോട് ചെറുപ്പം എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ നാട്. ഈ നാട് കാണിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്, കൂടെ നമ്മുടെ കൈതയും.